Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിൽ ഹരിവരാസനം ശതാബ്ദി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ഭജന, അക്ഷത വിതരണം തുടങ്ങിയവ നടന്നു. അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഏറനാട് താലൂക്കിൽ നാൽപ്പത്തിയാറും നിലമ്പൂർ താലൂക്കിൽ എട്ടും ക്ഷേത്രങ്ങളിലാണ് ഹരിവരാസനം ശതാബ്ദി ആഘോഷങ്ങൾ നടന്നതെന്ന് സംയോജകരായ വി പി അയ്യപ്പൻ, സി ടി പുഷ്പരാജൻ എന്നിവർ പറഞ്ഞു. പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക ശിവക്ഷേത്രത്തിൽ ഭജന, അക്ഷത വിതരണം എന്നിവ നടന്നു. P Balakrishnan, M Jayan, C T Murali, M K Subhash, P Unnikrishnan, M Dileep തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.